നമസ്കാരം, ഞാൻ Psychologist Jayesh. മാനസിക പ്രശ്നങ്ങൾ തടയുവാനായിട്ട് സഹായിക്കുന്ന പത്ത് ടിപ്സുകളാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ ചിട്ടയോടുകൂടി പാലിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ മാനസിക അസുഖങ്ങൾ വരുന്നത് തടയുന്നതിനൊപ്പം തന്നെ നല്ല മാനസികാരോഗ്യം നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്ത് സന്തോഷകരമായിട്ടുള്ള ജീവിതം മുന്നോട്ട് നയിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഒന്ന്, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എല്ലാ ദിവസവും അരമണിക്കൂറെങ്കിലും മാറ്റിവെക്കാനായിട്ട് ശ്രമിക്കുക, പ്രത്യേകിച്ച് നിങ്ങളുടെ സെൽഫ് കെയറിന് വേണ്ടി. പലപ്പോഴും ഞങ്ങളൊക്കെ കാണുന്നൊരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ നമ്മളുടെ കാര്യങ്ങൾക്ക് വളരെ കുറച്ച് പ്രാധാന്യം കൊടുക്കുകയും മറ്റുള്ള ആളുകളുടെ കാര്യങ്ങൾക്കാണ് എപ്പോഴും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഫോർ എക്സാമ്പിൾ ഇപ്പം നമുക്കൊരു വാഹനമുണ്ട്. ആ വാഹനത്തിനെ നമ്മൾ കൃത്യമായി പരിചരിച്ചാൽ മാത്രമേ ആ വാഹനം ഉപയോഗിക്കുമ്പോൾ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ലക്ഷ്യസ്ഥാനത്ത് കൃത്യസമയത്ത് യാതൊരു കേടുപാടുമില്ലാതെ യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ എത്തിച്ചേരാൻ പറ്റൂ എന്ന് പറയുന്ന പോലെ ഒരു വാഹനത്തിൻ്റെ കണ്ടീഷൻസിനെ പോലെ തന്നെ നമ്മൾ നമ്മളുടെ ശരീരം എപ്പോഴും കണ്ടീഷൻ ചെയ്ത് തന്നെ നിലനിർത്തണം. അതിനു വേണ്ടിയിട്ട് അരമണിക്കൂർ മാറ്റിവെച്ച് നമ്മളുടെ ദിനചര്യകൾ കറക്റ്റാക്കുക, നമ്മളുടെ ശുചിത്വമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കറക്റ്റ് ചെയ്യുക, നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും ഒരു ചിട്ട കൊണ്ടുവരിക. അങ്ങനെ എപ്പോഴും നമ്മൾ മറ്റുള്ള ആളുകൾക്ക് കൊടുക്കുന്ന പരിഗണനകൾക്ക് ഒപ്പം തന്നെ ഓരോ വ്യക്തികളും സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം നീക്കി വയ്ക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് നല്ലൊരു ഗുഡ് ഫീലിംഗ് തോന്നുകയും നമുക്ക് നല്ലൊരു ഫ്ലെക്സിബിലിറ്റി ഉണ്ടാവുകയും നമുക്കതിനൊപ്പം നല്ല സന്തോഷത്തോടു കൂടി ഓരോ ദിവസവും ഓരോ സെക്കൻഡുകളും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയുന്നതാണ്. സോ സെൽഫ് കെയറിന് നിങ്ങൾ ആദ്യമായിട്ട് പ്രത്യേകമായിട്ടൊരു പരിഗണന കൊടുക്കാനായിട്ട് ശ്രമിക്കാം. രണ്ടാമതായിട്ട് സ്റ്റേ ആക്റ്റീവ്. എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കാം. നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് അൺപ്രഡിക്റ്റബിൾ ആണ്. നാളെ എന്താ സംഭവിക്കാന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ നമുക്ക് നമ്മളുടേതായിട്ടുള്ള വ്യക്തമായ ലക്ഷ്യമുണ്ടാക്കി വെച്ച് ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുന്നത് വരെ നമ്മളെപ്പോഴും ആക്റ്റീവായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കാം. ലൈഫാവുമ്പോൾ പ്രതിസന്ധികളൊക്കെ എല്ലാം സ്വാഭാവികമായിട്ടും വരാം, ചിലപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പലതും സംഭവിക്കാം. അങ്ങനെയുള്ള രീതിയിലേക്ക് നമ്മൾ നമ്മുടെ ലൈഫിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് പ്രശ്നങ്ങളുണ്ടാകാം, നമുക്ക് ദുഃഖങ്ങൾ വരാം, പ്രതിസന്ധികൾ വരാം, നമുക്ക് ബുദ്ധിമുട്ടുകൾ വരാം. എന്ത് തരം ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ആയിക്കൊള്ളട്ടെ, വളരെ കംഫർട്ടബിളായിട്ട് അതിനെ മാനേജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ആക്റ്റീവായി തന്നെ ഇരിക്കണം. നമ്മളെപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുമ്പോൾ നമ്മളെ കാണുന്ന വ്യക്തികൾ, നമ്മുടെ കൂടെ ജീവിക്കുന്ന വ്യക്തികൾ എല്ലാവർക്കും നമ്മളുടെ ആ ഒരു പ്ലസന്റ്നെസ് പകർന്നു കൊടുക്കാനായിട്ട് പറ്റുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ സ്നേഹിക്കുന്ന ആളുകൾക്കും നമ്മളെ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾക്കൊക്കെ എല്ലാം നമ്മളോട് വളരെയധികം സ്നേഹവും ഒപ്പം നാളെ ചിലപ്പോൾ നമ്മളെ ഒരു റോൾ മോഡലാക്കാനും കൂടി അവർ ശ്രമിക്കും. കാരണം എത്രയൊക്കെ പ്രതിസന്ധി വന്നിട്ട് പോലും വളരെ കൂളായിട്ടാണ് ആ വ്യക്തി ആളുടെ ജീവിതം നയിക്കുന്നത്, നിങ്ങൾ അവരെ കണ്ടു പഠിക്കുക, ഇങ്ങനെയൊക്കെ പറയുന്നതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അതൊക്കെ അങ്ങനെ ഓരോ വ്യക്തികളും നമ്മളെക്കുറിച്ച് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മൾ ഓരോ പ്രതിസന്ധികൾ വരുമ്പോഴും അതിനെ എങ്ങനെ നമ്മൾ കൈകാര്യം ചെയ്യുന്നു എന്നനുസരിച്ചിട്ടാണ്. അങ്ങനെ എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുമ്പോൾ നമ്മുടെ തലച്ചോറിനകത്ത് സന്തോഷമുണ്ടാക്കുന്ന ഹോർമോണുകളുടെ സെക്രീഷൻസ് ഒക്കെ എല്ലാം നല്ല രീതിയിൽ ഉണ്ടാകുമ്പോൾ നമുക്ക് നല്ലൊരു ഗുഡ് ഫീലിംഗ് ഉണ്ടാവുകയും മൈൻഡ് കാം ആവുകയും ചെയ്യും. മൂന്നാമതായിട്ട് ചെയ്യേണ്ടത് ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റുകൾ എപ്പോഴും കഴിക്കാനായിട്ട് ശ്രമിക്കുക. നമുക്കെപ്പോഴും നോർമൽ ഡയറ്റ് മെൻ്റൽ ഹെൽത്തിന് എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പരമാവധി പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡുകളൊക്കെ എല്ലാം കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, ചെറിയ മത്സ്യങ്ങൾ, റെഡ് മീറ്റുകൾ, ഓംലെറ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചിട്ടയായിട്ട് കഴിക്കാനായിട്ട് ശ്രമിക്കുക. പരമാവധി നമുക്ക് അൽഫാം, മന്തി ഇങ്ങനെയുള്ള ഫുഡുകളൊക്കെ എല്ലാം ജങ്ക് ഫുഡുകളും ഫാസ്റ്റ് ഫുഡുകളൊക്കെ നിങ്ങളൊരു പ്രത്യേക ഡേ ഒക്കെ വെക്കുക, അല്ലെങ്കിൽ ലിമിറ്റഡ് ആക്കി നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രമിക്കുകയും മാക്സിമം ഹോംലി ആയിട്ടുള്ള ഫുഡുകൾ നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ഹോംലി ആയിട്ട് ഫുഡുകൾ കഴിക്കുന്നതനുസരിച്ച് നിങ്ങളുടെ ശരീരത്തിനകത്ത് വൈറ്റമിൻസിൻ്റെയും മിനറൽസിൻ്റെയും ഒക്കെ എല്ലാ സെക്രീഷൻസും നന്നായി കൂടുന്നതനുസരിച്ച് അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് പൊട്ടാസ്യം, കാൽഷ്യം ഒക്കെ നന്നായിട്ട് കൂടുമ്പോൾ നല്ല ഫീൽ ഉണ്ടാവുകയും അതിൻ്റെ ഒപ്പം തന്നെ മൈൻഡ് കാമാക്കുവാനും സന്തോഷമുണ്ടാക്കുവാനും നമുക്കൊരു സുഖകരമായിട്ടുള്ള അനുഭൂതി ഉണ്ടാക്കിയെടുക്കുവാനും നല്ല ഭക്ഷണങ്ങൾ കഴിക്കുന്നതിലൂടെ തീർച്ചയായിട്ടും സാധിക്കും. അതുകൊണ്ട് ഭക്ഷണത്തെ കൃത്യമായിട്ട് നിങ്ങൾ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. പ്രത്യേകിച്ച് ആങ്സൈറ്റിയോ ഡിപ്രഷൻ പോലുള്ള പ്രശ്നങ്ങളുള്ള ആളുകൾ നിങ്ങളെപ്പോഴും ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും നിങ്ങളുടെ വയറെപ്പോഴും ഡിസോർഡർ ആയിരിക്കും. ഈ ഡിസോർഡർ ആവുന്നതിന് പ്രധാന ഒരു കാരണം നിങ്ങൾക്ക് ഈ പ്രതിസന്ധികൾ വരുമ്പോൾ നിങ്ങളുടെ ഭക്ഷണക്രമത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ്, നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ്. സോ ഈ മാറ്റങ്ങൾ നമ്മൾ കൃത്യമായിട്ടും മനസ്സിലാക്കി അതിന് വേണ്ട രീതിയിൽ ഭക്ഷണത്തിലൂടെ നിങ്ങൾ നിയന്ത്രിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിനെയൊക്കെ നമുക്ക് സുഖകരമായി തന്നെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് കഴിയുന്നതാണ്. നാലാമതായിട്ട് ഉറക്കം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. Six to eight hours sleep മസ്റ്റാണ്. സോ ആറ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ വരെയെങ്കിലും നിങ്ങൾ ഉറങ്ങാനായിട്ട് ശ്രമിക്കണം. സോ ഉറങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഉറക്കത്തെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തികളും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുവാനായിട്ട് പാടില്ല. സോ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ രാത്രി പരമാവധി വയർ നിറച്ച് കഴിക്കാതെ കുറച്ച് സ്പേസ് മാറ്റി വയ്ക്കാനായിട്ട് ശ്രമിക്കാം. പ്രത്യേകിച്ച് ഞാനെപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത് ഒരു ഹാഫ് സ്റ്റൊമക്ക് കഴിക്കാനാണ് പറയുക. അതിൻ്റെ ഒപ്പം തന്നെ ധാരാളം വെള്ളം കുടിക്കാനൊക്കെ ശ്രമിക്കുക, കാച്ചിയ വെളിച്ചെണ്ണ തേച്ചൊക്കെ നന്നായിട്ട് കുളിക്കാനായിട്ട് ശ്രമിക്കുക. ഇതൊക്കെ വരുമ്പോൾ നല്ല ഉറക്കം കിട്ടും. നല്ല ഉറക്കം കിട്ടുമ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ വയറും ഓക്കെ ആയിരിക്കും, മനസ്സും ഓക്കെയാവും. നല്ലൊരു ഹാപ്പി ആയിട്ടുള്ള സ്റ്റാർട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഹാപ്പി ആയിട്ടുള്ള സ്റ്റാർട്ട് ഉണ്ടാക്കാനായിട്ട് സാധിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ കാണുന്നതാണ്. അഞ്ചാമതായിട്ട് എപ്പോഴും നിങ്ങളൊരു ബ്രീത്തിങ് എക്സസൈസുകളോ റിലാക്സേഷൻ എക്സസൈസുകളോ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
ജീവിതമാവുമ്പോൾ ഓരോ സെക്കൻഡിലും ഓരോ മിനിറ്റിലും നമ്മൾക്ക് പലതരത്തിലുള്ള സ്ട്രെസ്സും സ്ട്രെയിനും ബുദ്ധിമുട്ടുകളൊക്കെ എല്ലാം ഉണ്ടാകും. ഇതൊക്കെ നിങ്ങളുടെ ശരീരത്തെ മാത്രമല്ല മനസ്സിനെയും കൂടി ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് റെഗുലറായിട്ട് നിങ്ങളൊരു എക്സസൈസ്, സൈക്കോളജിക്കലായിട്ടുള്ള ബ്രീത്തിങ്ങോ റിലാക്സേഷൻ എക്സസൈസുകളോ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മൈൻഡ് എപ്പോഴും നിങ്ങളുടെ കൺട്രോളിൽ കൊണ്ടുവരാനായിട്ട് കഴിയുന്നതാണ്. ഇതിന് വേണ്ടിയിട്ട് നമ്മളുടെ ആങ്സൈറ്റി ആൻഡ് സ്ട്രെസ് പ്ലേലിസ്റ്റിൽ ഒരുപാട് എക്സസൈസുകൾ ഞാൻ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് കംഫർട്ടബിളായി തോന്നുന്ന ഏത് എക്സസൈസ് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ആറാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എപ്പോഴും എല്ലാ ആളുകളുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സുകൾ, നിങ്ങളുടെ റിലേറ്റീവ്സ്, നൈബേഴ്സ്, കോവർക്കേഴ്സ്, എപ്പോഴും ഒരു ടീം നിങ്ങളുടെ ഉണ്ടാവണം. ഒരു ഫോൺ ബുക്കൊക്കെ എല്ലാം വെച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ടും നിങ്ങൾ അവരുമായിട്ട് നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പ്രത്യേകിച്ച് ഒരു ദിവസം ഒരാളെങ്കിലും നിങ്ങൾ വിളിച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റെങ്കിലും നന്നായിട്ട് സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ വരുമ്പോൾ ഓരോ ദിവസം ചെല്ലുന്തോറും നിങ്ങളുടെ മനസ്സിനകത്ത് നിങ്ങൾ ആരെയൊക്കെയാണ് വിളിക്കുന്നത്, ഇവരെക്കുറിച്ചുള്ള ഓർമ്മകൾ നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകുന്നതിനൊപ്പം തന്നെ നല്ലൊരു ഹാപ്പി ആയിട്ടുള്ള സിറ്റുവേഷൻസിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിനെ കൊണ്ടുപോകാനായിട്ട് കഴിയുന്നതാണ്. അങ്ങനെ ഹാപ്പി ആയിട്ടുള്ള ലൈഫിലൂടെ കൊണ്ടുപോകാനായിട്ട് കഴിയുമ്പോൾ ഞാനൊറ്റയ്ക്കാണ്, എന്നെ മനസ്സിലാക്കാനായിട്ട് ആരുമില്ല, എൻ്റെ ജീവിതം എങ്ങനെയായി പോയി, എനിക്കൊരു പ്രശ്നം വരുമ്പോൾ ആരുണ്ട്, ഇങ്ങനെയുള്ള എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരമാണ് നമ്മളെപ്പോഴും ആളുകളുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കണം. അങ്ങനെ നമ്പർ ഓഫ് കണക്ഷൻസ്, ബന്ധങ്ങൾ കൂടുന്നതനുസരിച്ചിട്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളാണ് നമ്മുടെ പേഴ്സണൽ ലൈഫിൽ നമുക്ക് ഉണ്ടാകുവാനായിട്ട് സാധിക്കുന്നത്. പേഴ്സണൽ ലൈഫിന് മാത്രമല്ല, മാനസികമായിട്ടുള്ള നല്ലൊരു ഊർജ്ജം ലഭിക്കാനും തീർച്ചയായിട്ടും ബന്ധങ്ങൾ നമ്മളെ സഹായിക്കുന്നതാണ്. ഏഴാമതായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഗാഡ്ജറ്റുകളുടെ ഉപയോഗം കൃത്യമായിട്ടും നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കുക. പലപ്പോഴും സോഷ്യൽ മീഡിയയുടെ അമിതമായിട്ടുള്ള ഉപയോഗം ആങ്സൈറ്റിയും ഡിപ്രഷനൊക്കെ എല്ലാം വർദ്ധിപ്പിച്ചു വരുന്നതായിട്ടാണ് പഠനങ്ങൾ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സോഷ്യൽ മീഡിയ, ഏത് തരം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതായിക്കോട്ടെ, അതിനകത്തൊരു നിയന്ത്രണവും ഒരു സമയക്രമവും നിങ്ങൾ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. അതിൽ രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പരമാവധി ഉറക്കത്തെ ഡിസ്റ്റർബ് ചെയ്യുന്ന തരത്തിൽ നിങ്ങൾ നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഉപയോഗം നിയന്ത്രിക്കുവാനായിട്ട് ശ്രമിക്കുക. സോ പരമാവധി രാത്രി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന നമുക്ക് മൊബൈൽ ഉപയോഗിക്കുന്നത് നിങ്ങൾ റെഡ്യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ കുറച്ച് നേരമൊക്കെ ഉപയോഗിക്കുക, അത് കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് അത് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. രണ്ടാമതായിട്ട് നിങ്ങൾ ചിന്തിക്കേണ്ടത്, സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നൂറ് ശതമാനം ശരിയാകണമെന്നില്ല. പല ഫേക്ക് ന്യൂസുകളും ഇതിനൊക്കെ ഉണ്ടാകും. ഈ ഫേക്ക് ന്യൂസുകൾ ശരിയാണെന്ന് വിശ്വസിച്ച് നിങ്ങൾ ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും ചെയ്യും. അതുമാത്രമല്ല, നിങ്ങൾ പലതും പോസ്റ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകൾ മാത്രമല്ല നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകളും ഉണ്ടായിരിക്കും. സോ പോസിറ്റീവിനെ ആക്സെപ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ നെഗറ്റീവിനെ നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പക്ഷേ ഇതൊന്നും പേഴ്സണലായിട്ട് എടുക്കരുത്. കാരണം ചില ആളുകളുടെ വിനോദമാണ് മറ്റുള്ള ആളുകളെ കുത്തി വേദനിപ്പിക്കുക എന്നുള്ളത്. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ നിങ്ങളെക്കുറിച്ച് എന്തൊക്കെ തരത്തിലുള്ള നെഗറ്റീവ് കമൻറ്റുകൾ വന്നോട്ടെ, ഇതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യാതെ കൂളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കണം.
എട്ടാമതായിട്ട്, എല്ലാ മനുഷ്യർക്കും ജീവിതത്തിൽ പലതരത്തിലുള്ള ലക്ഷ്യങ്ങളുണ്ടായിരിക്കും. പക്ഷേ നമുക്ക് എത്തിപ്പിടിക്കാൻ പറ്റുന്ന ലക്ഷ്യങ്ങൾ മാത്രമേ നമ്മൾ ഏറ്റെടുക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. സോ അതുകൊണ്ട് നിങ്ങളുടെ ലൈഫിലെ ലക്ഷ്യങ്ങൾ നിങ്ങൾ തയ്യാറാക്കുന്നതിന് മുൻപ് ഈ ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള കഴിവും പ്രാപ്തിയും എനിക്കുണ്ടോ എന്ന് നിങ്ങൾ ആദ്യം ഉറപ്പുവരുത്താനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ഉറപ്പുവരുത്തി കഴിഞ്ഞിട്ട് നൂറ് ശതമാനം കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ലക്ഷ്യത്തിലേക്ക് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ എത്തിച്ചേരാനായിട്ട് സാധിക്കാത്ത ലക്ഷ്യങ്ങളെക്കുറിച്ച് നിങ്ങൾ പ്ലാൻ ചെയ്ത് അത് നടപ്പിലാക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധനനഷ്ടം വരും, അതുപോലെ തന്നെ സമയനഷ്ടം വരും, പിന്നീട് അത് നിരാശയിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. അപ്പോൾ എപ്പോഴും നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾക്ക് നമ്മളെപ്പോഴും കൂടുതൽ പ്രാധാന്യം കൊടുക്കുക, പറ്റാത്ത കാര്യങ്ങൾക്ക് ലീസ്റ്റ് പ്രിഫറൻസ് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഒമ്പതാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നമുക്കെപ്പോഴും സ്ട്രെസ് എന്ന് പറഞ്ഞൊരു കാര്യം ജീവിതത്തിൻ്റെ ഭാഗമാണ്. സ്ട്രെസ് ഇല്ലാത്തവരായിട്ട് ആരും തന്നെയില്ല. അതുകൊണ്ട് പരമാവധി നിങ്ങളുടെ ലൈഫിലെ സ്ട്രെസ്സുകൾ നിങ്ങൾ മാനേജ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിനു വേണ്ടിയിട്ട് ഫിസിക്കലായിട്ടുള്ള എക്സസൈസുകൾ ചെയ്യാം, സൈക്കോളജിക്കലായിട്ടുള്ള എക്സസൈസുകൾ ചെയ്യാം. ഈ രണ്ട് കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നിങ്ങളുടെ വയറിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഹാർട്ട് ബീറ്റിലുണ്ടാകുന്ന വേരിയേഷൻസ്, തലവേദനകൾ, ജോയിൻറ്റ് പെയിൻസുകൾ, പേടികൾ, അസ്വസ്ഥതകൾ, കൈക്കാൽ തരിപ്പുകൾ, അതുപോലെ തന്നെ ജോയിൻറ്റ് പെയിൻസുകൾ തുടങ്ങിയിട്ട് സ്ട്രെസ് മൂലം ഉണ്ടാകുന്ന ഇഷ്യൂസ് നമുക്ക് റെഡ്യൂസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കും. അങ്ങനെ റെഡ്യൂസ് ചെയ്യാനായിട്ട് പറ്റുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ശരീരത്തിനും മനസ്സിനും നല്ല സുഖം തന്നെ കിട്ടും. പത്താമത്തെയും അവസാനത്തെയുമായിട്ടുള്ള കാര്യങ്ങൾ, മനസ്സിന് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ മറ്റുള്ള ആളുകളോട് പറയുന്നേക്കാളും നല്ലത് മനസ്സിൻ്റെ സ്പെഷ്യലിസ്റ്റുകളെ കാണാനായിട്ട് ശ്രമിക്കാം. സോ ഒരു സൈക്കോളജിസ്റ്റിനെയോ ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെയോ അല്ലെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റിനെയോ അങ്ങനെ മാനസിക ആരോഗ്യ വിദഗ്ധരെ നിങ്ങൾ കണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ അവരുമായിട്ട് ചർച്ച ചെയ്ത് ഷെയർ ചെയ്ത് അതിലെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അത് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണൽസ് പറയുന്ന പോലെയുള്ള ട്രീറ്റ്മെൻറ്റുകൾ കൃത്യമായിട്ടും എടുത്ത് എത്രയും പെട്ടെന്ന് അതിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കാം. പകരം നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാത്ത യാതൊരു ധാരണയില്ലാത്ത വ്യക്തികളുമായിട്ടാണ് നിങ്ങളത് ഷെയർ ചെയ്യുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിൽ ഡിലേ വരും. അങ്ങനെ ഡിലേ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും റിസൾട്ട് കിട്ടുവാനും വൈകുകയും ഒപ്പം നിങ്ങളെ ബാധിക്കുന്ന ചെറിയ പ്രശ്നങ്ങൾ ഗുരുതരമായതിനു ശേഷം മാത്രമായിരിക്കും ചിലപ്പോൾ നിങ്ങളൊരു മാനസികാരോഗ്യ വിദഗ്ധൻ്റെ അടുത്തേക്ക് പോകുന്നത്. അതുകൊണ്ട് മനസ്സിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ രണ്ടാമതൊരാളോട് പറയാതെ പ്രൊഫഷണൽസിൻ്റെ അടുത്ത് പോയി അവരുടെ പ്രൊഫഷണൽ ഹെൽപ്പ് സ്വീകരിക്കാനായിട്ടും ശ്രമിക്കാം. ഈ പറഞ്ഞ പത്ത് കാര്യങ്ങൾ ഫലപ്രദമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിച്ച് നിങ്ങളുടെ മാനസികാരോഗ്യം സംരക്ഷിക്കുവാനായിട്ട് ശ്രമിക്കാം. സൈക്കോളജിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബൈ.